ആക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മധ്യേ അല്പനേരം ദൈവം നടത്തിയ വിധങ്ങളും ദൈവം ചെയ്ത ഉപകാരങ്ങളും വർണ്ണിക്കുവാനായി കർത്താവിന്റെ ദാസൻ പാസ്റ്റർ മാത്യു മല്ലശ്ശേരിയെ ക്ഷണിക്കുന്നു. ദൈവം സഹായിക്കും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ ടീം മല്ലശ്ശേരിയുടെയും Church of God in India Hebron Prayer Centre വകയാറിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശ പ്രവർത്തനമാണ് വകയാറിൻ്റെ ചുറ്റുപാട് പ്രദേശങ്ങളിൽ നിന്ന് നടന്നു വരുന്നത്. ഒരുപക്ഷേ ഞങ്ങളുടെ ശ്രോതാക്കളായിരിക്കുന്ന നിങ്ങളൊരു പക്ഷേ പലരും ചിന്തിച്ചു പോകും, ഈ പാസ്റ്റർമാരെന്താണ് ഇങ്ങനെ കവലകളിലൊക്കെ വന്ന് ബൈക്കും വണ്ടിയുമൊക്കെ ആയിട്ട് വന്ന് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് കാരണമെന്തേ, ഇതിന്റെ കാര്യമെന്തേ എന്ന് ഒരുപക്ഷേ ഞങ്ങളുടെ ശ്രോതാക്കളാണ് നിങ്ങൾ പലരും ചിന്തിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളും അപ്രകാരമൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഞങ്ങളുടെയും ജീവിതത്തിൽ ലോകത്തിന്റെ ഇമ്പങ്ങളിലും ജീവിതത്തിന്റെ സുഖങ്ങളിലും ആർഭാടങ്ങളിലും ആഡംബരങ്ങളിലും സുഖലോലുപതരായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി ജീവിതത്തിന്റെ ലക്ഷ്യബോധമില്ലാതെ തകർന്നടിഞ്ഞ ചണ്ടിക്കൂമ്പാരങ്ങളായി കാലങ്ങളെ കഴിച്ചുകൂട്ടിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ കാലത്തിന്റെ നീക്കത്തിൽ ഇപ്രകാരമുള്ളതാകുന്ന ദൈവദാസന്മാരിലൂടെ കേട്ടതായ ദൈവത്തിന്റെ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിനും അജഗജാന്തരം പരിവർത്തനം വരുത്തി എന്നുള്ളത് പറയുവാൻ തക്കവണ്ണം യാതൊരു മടിയുമില്ല. കാരണം യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്, ദൈവത്തിന്റെ വചനമാണ് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച് ഒരുപക്ഷെ നിങ്ങളൊക്കെ കരുതുന്ന വിധത്തിൽ ഇപ്രകാരം തെരുവോരങ്ങളിൽ വന്ന് ലോകരക്ഷകനാകുന്ന യേശുക്രിസ്തുവിനെ ഒരു സങ്കോചവുമില്ലാതെ ലജ്ജയുമില്ലാതെ ഒരു മാനക്കേടും തോന്നാതെ വിളിച്ചു പറയുവാൻ കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടം ഒരു വല്ലാത്ത സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നേക്ക് ചില പതിറ്റാണ്ടുകൾ മുൻപ് വിവാഹപ്രായമായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് അയക്കണമെങ്കിൽ ഈശ്വരബോധമുള്ള അച്ഛനോടോ പാസ്റ്റർമാരോടോ മറ്റു തര പൂജാരിമാരോടോ ഒക്കെ പറയും, അങ്ങനത്തെ ഒരു കാര്യം ചെയ്യണം, പ്രാർത്ഥിക്കണം.
എൻ്റെ മകളെ ഓർത്ത് പ്രാർത്ഥിക്കണം, അവൾക്ക് വലിയ പ്രശ്നമില്ലാത്ത കള്ളുകുടിയനല്ലാത്ത ഒരു ചെറുക്കനെ വേണം ഞങ്ങൾക്ക് മരുമകനായിട്ട്. ആ കാലഘട്ടത്തിൽ പ്രായപൂർത്തിയായി വരുന്ന ഒരു പെൺകുഞ്ഞിന്റെ മാതാവിന്റെയും പിതാവിന്റെയും ഏക ആഗ്രഹമായിരുന്നു വളർന്നു വരുന്ന തന്റെ പെൺകുഞ്ഞിന് വീട്ടിൽ വരാൻ പോകുന്ന ഒരു മരുമകൻ മദ്യപാനിയായിക്കൂടാ, ഭാര്യയെ നോക്കുന്നവനായിരിക്കണം, നല്ല സ്വഭാവമുള്ളവനായിരിക്കണം എന്നൊക്കെ ചിന്തിച്ചൊരു കാലമുണ്ടായിരുന്നു. സുവിശേഷ വേലയിൽ നീണ്ട പതിറ്റാണ്ടുകൾ കഴിഞ്ഞു പോയ എന്റെയും ജീവിതത്തിന്റെ ചില പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. പല അമ്മമാരും പറഞ്ഞിട്ടുണ്ട്, പാസ്റ്ററെ ഉപദേശി പ്രാർത്ഥിക്കണമേ. സഭാ സംഘടന വ്യത്യാസമില്ലാതെ എല്ലാ ക്രിസ്തീയ സമൂഹങ്ങളിൽപ്പെട്ട പലരും പറയും, ഉപദേശി പ്രാർത്ഥിക്കണമേ, എൻ്റെ മകൾക്ക് മദ്യപാനിയല്ലാത്ത ഒരു നല്ല ചെറുക്കനെ വേണം. അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളറകളിലെ വേദനയും ആഗ്രഹവും ഭയവും വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന ചെറുക്കൻ ഒരു പക്ഷേ എങ്ങനെയായി തീരുമെന്നുള്ളതാകുന്ന ഒരു ഉൾഭയമുണ്ടായിരുന്നു. മദ്യപാനിയാകരുത്, നല്ലൊരു ചെറുക്കനായിരിക്കണം. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ നാം നോക്കുകയാണെങ്കിൽ കാലം തിരിഞ്ഞു മറിഞ്ഞു. ഇന്ന് വിവാഹപ്രായമായി നിൽക്കുന്ന ഒരു മകനെ കുറിച്ച് മാതാപിതാക്കൾക്ക് വളരെ ഭയമാണ്. എന്റെ ദൈവമേ, എന്റെ വീട്ടിൽ എന്റെ മകനും ഭാര്യയായി വരുന്ന ഒരു പെൺകുട്ടി അവൾ എങ്ങനെയുള്ളവളായിരിക്കും? അവൾ ഞങ്ങൾക്കൊരു വേദനയായി തീരുമോ? അവൾ ഞങ്ങൾക്കൊരു പ്രയാസമായി തീരുമോ? ഞങ്ങളുടെ വീടിന് അവളൊരു ആക്ഷേപമായി തീരുമോ? അവൾ നിമിത്തം ഞങ്ങൾക്ക് തീരാദുഃഖത്തിലായി തീരുമോ എന്ന് ചിന്തിക്കുമാറ് പ്രായപൂർത്തിയായി വരുന്ന മക്കളുടെ ചെറുക്ക് വരന്മാരുടെ മാതാപിതാക്കൾക്ക് ചിന്തിക്കത്തക്ക രീതിയിൽ കാലം വല്ലാത്ത ദുഷ്ഗതി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ ആയാലും ആൺകുഞ്ഞുങ്ങളെ ആയാലും വളർത്താൻ പറ്റാത്തൊരു വല്ലാത്ത അവസ്ഥ. എൻ്റെ അപ്പൻ എൻ്റെ ബാല്യപ്രായത്തിൽ അടിച്ചതിന്റെ ആ നല്ല പാടിന്നും കാളയുടെ പുറകിലുള്ളതാകുന്ന പാട് പോലെ എൻ്റെ കാലിന്റെ പള്ളഭാഗത്തുണ്ട്. ആ കാലഘട്ടത്തിൽ മക്കളെ മാതാപിതാക്കൾക്ക് നല്ല രീതിയിൽ ചോര വരുന്ന രീതി അടിക്കാമായിരുന്നു. എന്നാൽ ഇന്നോ മുഖം കറുത്തൊരു കാര്യം പറഞ്ഞു പോയാൽ അപ്പനെ അമ്മയോടും വെല്ലുവിളിച്ചുകൊണ്ട് നാട്ടിലെ ചില സാമൂഹിക പ്രവർത്തകരെന്ന് പറയുന്നവരുടെ കൂടെ ചേർന്ന് തങ്ങളുടെ കുഞ്ഞ് തങ്ങൾക്കെതിരെ കേസും കോടതിയും കൊണ്ടുവന്ന് ആകെ വേദനാജനകമാക്കുമാറ് കാലഘട്ടം നീങ്ങിപ്പോയി. പെൺകുട്ടികൾ വിശേഷിച്ച് വളരെ വല്ലാത്ത രീതിയിൽ സാഹചര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ കലാലയങ്ങളിലെ ബിസിനസ്സുകൾ, അതെ പണത്തിന് വേണ്ടിയുള്ളതാകുന്ന സ്കൂൾ കലാലയങ്ങൾ ഇന്നും 50-57 വയസ്സുള്ള എനിക്ക് ഇന്നേക്ക് 50 വർഷം മുൻപ്, 52 വർഷം മുൻപ്, 53 വർഷം മുൻപ് പഠിപ്പിച്ച ആശാനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ആശാന്റെ മക്കളെ പോലും കാണുമ്പോൾ ഭയമാണ്, ബഹുമാനമാണ്. അന്ന് നിലത്തെഴുത്ത് പഠിപ്പിച്ച ആശാന്റെ മക്കളെ ഇന്ന് കാണുമ്പോൾ ആശാനോടുള്ളതാണ് ഭയഭക്തി നിമിത്തമായിട്ട് സങ്കോചമുണ്ടാക്കുകയാണ്, ഫീലിംഗ് നേരിടുകയാണ്. എന്നാൽ ഇന്നത്തെ കുഞ്ഞുങ്ങളോ വല്യപ്പച്ചന്റെ പ്രായമാകാനുള്ള ഗുരുക്കന്മാരെയും യാതൊരു വിധமான ഭയഭീതി കൂടാതെ വണ്ണം ആക്രമിക്കുവാനും അസഭ്യം പറയുവാനും, എന്തിനേറെ പറയുന്നു, സ്വന്തം അമ്മയുടെ പോലും കുളിമുറി രഹസ്യങ്ങൾ വീഡിയോയിൽ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ കൂട്ടുകാരെ കാണിച്ച് ഉല്ലസിക്കുന്ന സല്ലപിക്കുന്ന ഒരു വല്ലാത്ത കാലമാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാളിൽ നമ്മൾ കേട്ടതാണ്, 11 വയസ്സുള്ള ഒരു പെൺകുട്ടി തങ്ങളുടെ വീട്ടിൽ നിന്നും ക്ലാസ്സിലേക്ക് പോകുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. സന്ധ്യയായിട്ടും അവളെ കണ്ടില്ല, 4 മണി കഴിഞ്ഞിട്ട് കണ്ടില്ല. അവളെ കുറിച്ച് കണ്ണൂരിലുള്ളതാകുന്ന പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുത്തു. പോലീസ് വളരെ വേഗം കണ്ണൂർ ആ ഏരിയകളെല്ലാം അന്വേഷണം വിട്ടു. അത് അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ വളരെ പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സ്റ്റാൻഡിലുള്ളതാകുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ, യൗവനക്കാരൻ കടന്നു വന്നിട്ട് പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി ഇന്ന് രാവിലെ 11 മണിക്ക് എന്റെ ഓട്ടോയിൽ കയറി ഇന്നിടത്തേക്ക് പോയി. എന്തിനേറെ പറയുന്നു, പോലീസ് പിന്നെ അതിന്റെ പുറകെ അന്വേഷണം നടന്നു. അന്വേഷണം നടത്തി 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 ലാസ്റ്റില് വൈകിട്ട് ഒരു സിനിമാ തിയേറ്ററിൽ വെച്ച് ആ പെൺകുഞ്ഞിനെ പരീക്ഷിക്കാൻ തക്കവണ്ണം പരിശോധിക്കാൻ തക്കവണ്ണം സിനിമാ തിയേറ്ററിൽ കയറി. ആരോ പറഞ്ഞു, അടയാള സഹിതം പറഞ്ഞു, ഇങ്ങനെ ഒരു പെൺകുട്ടി ടിക്കറ്റ് എടുത്തിട്ട് വേറെ ഒരു പയ്യന്റെ കൂടെ സിനിമാ തിയേറ്ററിൽ കയറിയിട്ടുണ്ടെന്ന്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ വളരെ വേഗം ആ സിനിമാ തിയേറ്ററിലെ സിനിമാ പ്രദർശനം നിർത്തിപ്പിച്ചു. എന്നിട്ട് സിനിമാ തിയേറ്ററിന്റെ ഉള്ളു മൊത്തം അരിച്ചു പറക്കി. നോക്കണമേ, ഏറ്റവും പുറകിൽ മൂലയ്ക്ക് ഈ 11 വയസ്സുള്ള പെൺകുട്ടി ഒരു 14 വയസ്സ് വരുന്ന ഒരു ആൺകുട്ടിയുടെ മാറിലേക്ക് തലചായ്ച്ച് അവിടെ കിടന്നുകൊണ്ട് അവൾ സിനിമ കാണുകയാണ്. പോലീസുകാരെ വിളിച്ചു ചോദിച്ചു, എന്താണ് ഈ സംഭവിക്കുന്നത്, എന്താണ് കാര്യം? അപ്പോൾ പറയാണ്, കണ്ണൂരുകാരിയായിരിക്കുന്ന ഈ 11 വയസ്സുള്ള പെൺകുട്ടിയുടെ ഫേസ്ബുക്കിലൂടെ കണ്ടു പരിചയപ്പെട്ട തിരുവനന്തപുരത്തുകാരനാകുന്ന ഒരു പയ്യനെ കുറിച്ച്. തിരുവനന്തപുരത്തുകാരനാകുന്ന പയ്യൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു പരിചയപ്പെട്ടതാകുന്ന ഈ പെൺകുട്ടിയെ കാണുവാൻ തക്കവണ്ണം കണ്ണൂരിലെത്തി. ഇവർ രണ്ടുപേരും വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞിറങ്ങി സിനിമാ തിയേറ്ററിൽ വെച്ച് പോലീസ് പിടിച്ചു. പോലീസ് ഈ പെൺകുട്ടിയെ ആൺകുട്ടിയെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ വളരെ വേദനിപ്പിക്കുന്ന, ലജ്ജാകരമാകുന്ന, മനസ്സാക്ഷി മരവിക്കുന്ന രീതിയിലുള്ളതാകുന്ന വാർത്തകളുടെ ചുരുളാണ് അവിടെ അഴിഞ്ഞത്. അവര് പറയുകയാണ്, 2 വർഷം കൊണ്ട് ഞങ്ങൾ തമ്മിൽ സ്നേഹബന്ധമാണെന്ന്. 11 വയസ്സുള്ള പെൺകുട്ടി 2 വർഷം മുൻപിൽ സ്നേഹബന്ധമാകണമെങ്കിൽ 9 വയസ്സ്, 9-ാം വയസ്സിൽ തന്നെ കാട്ടിലും 2 വയസ്സുള്ള 11 വയസ്സുള്ള ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലാകുന്നു. അവർ തമ്മിൽ സംസാരം നടത്തി. ശരി, നമുക്ക് തമ്മിൽ ഇനി വിവാഹം കഴിക്കണമെന്നും ഉള്ളതാകുന്ന വാർത്തകളൊക്കെ അന്യോന്യം കൈമാറി. അപ്പോൾ ഈ പെൺകുട്ടി ചോദിച്ചു, നീ എന്നെ എങ്ങനെ വിവാഹം കഴിക്കും, നീ എനിക്ക് എങ്ങനെ ചെലവ് തരും? അവൻ പറഞ്ഞു, എന്റെ അപ്പനൊരു കൂലിവേലക്കാരനാണ്, വലിയ സാമ്പത്തികമൊന്നുമില്ല. ലാസ്റ്റിൽ എന്നെ പിന്നെ നീ കൊണ്ടുപോട്ടെ, എങ്ങനെ നീ ചെലവിന് തരുടാന്ന് ചോദിച്ചു. അവന്റെ ഉള്ളിന്റെ ഉള്ളറകളിൽ ഒരു പ്രചോദനമുണ്ടായി. മാല പറിച്ചായാലും ശരി, മാതാപിതാക്കളെ മോഷ്ടിച്ചായാലും ശരി, അയൽവക്കക്കാരന്റെ വീട്ടിലെ തേങ്ങ വിരിച്ച് വിറ്റായാലും ശരി, അവൻ അന്ന് കണ്ണൂരിലെത്തിയത് അയൽവക്കക്കാരന്റെ വീട്ടിൽ നിന്നും 10 താറാവിനെ പിടിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് ആ പൈസ മോട്ടിച്ചുകൊണ്ട് പോയി വിറ്റ് കിട്ടിയ പൈസയും കൊണ്ടാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടതാകുന്ന പെൺകുട്ടിയോടൊത്ത് അല്പമൊന്ന് സന്തോഷിപ്പാൻ തക്കവണ്ണം കണ്ണൂരിലെത്തിയത്. നോക്കണമേ, കാലമത്ര വല്ലാത്ത ദുർഗതികളെ അഭിമുഖീകരിക്കുകയാണ്. എങ്ങനെ ഇതിനൊരു പരിഹാരമുണ്ടാകും? എവിടെ നോക്കിയാലും ചേതനയേറ്റതാകുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ ബാലപ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മാത്രമല്ല ലഹരിയിൽ അവര് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തങ്ങൾ വിശ്വസിച്ച് നിൽക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കോ തത്വസംഹിതകൾക്കോ ഗുരുക്കന്മാർക്കോ അവരെ ശിക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ വല്ലാത്തൊരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുന്ന പ്രിയരെ, മാതാപിതാക്കൾ എന്ന് സോറി പറഞ്ഞിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, പാശ്ചാത്യ സംസ്കാരം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്ന് ശിക്ഷിക്കാൻ പറ്റുകയില്ല, അവരെ നമുക്ക് വഴക്ക് പറയാൻ പറ്റുകയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷയങ്ങളാ. ഇതെല്ലാം ഇന്നത്തെ ബാല്യ കൗമാര പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ തകർന്ന തരിപ്പണമാകാനുള്ള കാരണങ്ങളായിക്കൊണ്ടിരിക്കുന്നു. എവിടെ നോക്കിയാലും വലിയ പരാജയമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതാണ്, കഴിഞ്ഞ 2 ദിവസം മുൻപ് നമ്മുടെ കേരളത്തിന്റെ വടക്ക് ഭാഗത്തുള്ളതാകുന്ന ഒരു സ്കൂളിലേക്ക് അവിടുത്തെ പഠിച്ചതാകുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥിയാകുന്ന ഒരു കൗമാരക്കാരൻ പയ്യൻ വന്നിട്ട് നിസ്സാര കാര്യം പറഞ്ഞുകൊണ്ട് അധ്യാപകരെയും ആ സ്കൂളിലെ മറ്റിതര കുട്ടികളെയും തോക്കിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു വല്ലാത്ത വേദനിപ്പിക്കുന്ന അവസ്ഥ. നോക്കണമേ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അമേരിക്കയിലും മറ്റുള്ളതാകുന്ന വിദേശ രാജ്യങ്ങളിൽ മാത്രമേ സ്കൂളുകളിലും കോളേജുകളിലും സിനിമാശാലകളിലുമൊക്കെ ഇങ്ങനെയുള്ളതാകുന്ന വെടിയുതിർക്കുന്ന അനുഭവങ്ങളും ഇപ്രകാരമുള്ളതാകുന്ന പ്രയോഗങ്ങളും കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും ഇപ്രകാരമുള്ളതാകുന്ന സംഭവങ്ങൾ കടന്നു വന്നിരിക്കുന്നു. എന്റെ പ്രിയരെ, ഇതിനൊന്നും ഒരു മാറ്റം നമ്മളുടെ ബുദ്ധിപ്രവർത്തനങ്ങൾ കൊണ്ടോ നമ്മളുടെ യാതൊരു പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുകയില്ല. എന്തിനേറെ പറയുന്നു, സർക്കാർ പോലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വല്ലാത്തൊരു സാഹചര്യങ്ങളാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ ഈ പ്രിയ ദേശവാസികൾ, ഈ പ്രിയപ്പെട്ടവരായിരിക്കും നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറകളിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ എന്തെല്ലാമാണ്? ഭർത്താവിന്റെ അമിതമാകുന്ന മദ്യപാന നിമിത്തമായിട്ട് ആകുലതകളും വ്യാകുലതകളും അനുഭവിച്ച് വീട്ടിലേക്ക് വേണ്ടതായ ഭക്ഷണങ്ങളോ വീടിന്റെ ആവശ്യമുള്ളതാകുന്ന വസ്തുവകകളോ ഒന്നും ക്രമീകരിക്കാൻ പറ്റാതെ ഭാരപ്പെടുന്ന സ്ത്രീ, പെറ്റു വളർത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ വീട്ടിലെ ഗ്രഹനാഥന്റെ അതികഠിനമാകുന്ന മദ്യപാനം നിമിത്തമായിട്ട്, അപ്രകാരമുള്ള ദുശീലങ്ങൾ നിമിത്തമായിട്ട് വീടിന്റെ അകത്ത് അരാജകത്വം കടം കൊണ്ട് അതെ തളം കെട്ടി നിൽക്കുകയാണ്. എങ്ങനെ ഇതിന്റെ മാറ്റം ഉണ്ടാകാനും സാധിക്കും? വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാം ആവശ്യമായിരിക്കുന്നത് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന യേശുവിന്റെ വചനമാണ്, ദൈവത്തിന്റെ വചനമാണ് ഇവിടെ ആവശ്യമായിരിക്കുന്നത്. ഞാനൊരു കാര്യം ഇവിടെ ചിന്തിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ ജോലിക്ക് ഇറങ്ങുന്നു. ഞങ്ങളാണെങ്കിൽ സുവിശേഷ പ്രവർത്തനമായിട്ട് ഇങ്ങനെയുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനമായിട്ടൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങുന്നു. നമ്മൾ വീട്ടിൽ തിരിച്ചു ചെല്ലുമെന്നുള്ളതിന് എന്താണ് ഗ്യാരണ്ടി? വല്ല ഗ്യാരണ്ടി ഉണ്ടോ? വെറും 20 രൂപയുടെ ഒരു സാധനം വാങ്ങിച്ചാൽ, 200 രൂപയുടെ സാധനം വാങ്ങിച്ചാൽ ഒരു പക്ഷേ ഗ്യാരണ്ടി അല്ലെങ്കിൽ വാറണ്ടി ഉണ്ട്. നമുക്കെന്താണ് വാറണ്ടി? ഒരു വാറണ്ടിയുമില്ല. അതിനെ ചിന്തിച്ചുകൊണ്ട് ചിന്തകൻ ഇപ്രകാരം പാടി. അതിങ്ങനെയായിരുന്നു. ആ ചിന്തകൻ ഇങ്ങനെ താനിങ്ങനെ പ്രകൃതിയുടെ രമണീയതകൾ നോക്കി സന്തോഷിച്ച് പ്രകൃതി ലയിച്ചിരിക്കുമ്പോൾ ഒരു വണ്ടിനെ കണ്ടു. ആ വണ്ട് എല്ലാ പൂക്കളിലും ഓരോരോ പൂക്കളിലും പറന്ന് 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 നടന്ന് തേൻ കുടിക്കുന്നു. ഈ വണ്ടിങ്ങനെ തേൻ കുടിച്ച് തേൻ കുടിച്ച് നിൽക്കുന്നു. സന്ധ്യയായി എന്നൊരു സമയമായപ്പോൾ ഈ വണ്ട് ഒരു പുഷ്പത്തിനുള്ളിലേക്ക് ചെന്ന് തേൻ കുടിച്ചു. ആ കവി നോക്കിയിരിക്കുമ്പോൾ തന്നെ വണ്ട് കടന്നു കയറി തേൻ കുടിച്ചുകൊണ്ടിരുന്നാകുന്ന ആ പുഷ്പം അങ്ങ് കൂമ്പിപ്പോയി, അതങ്ങ് കൂമ്പിപ്പോയി, അതങ്ങ് അടഞ്ഞുപോയി. സന്ധ്യയായപ്പോൾ വീട്ടിൽ പോകണ്ട വണ്ട് അധികപ്പറ്റിന് പോയതാ, അല്പം കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി പോയപ്പോഴത്തേക്കിന് ഈ പൂവങ്ങ് കൂമ്പിപ്പോയി. അവിടെ ഇരുന്നുകൊണ്ടത് പുറത്ത് പറന്നു പോകാൻ പറ്റാതെ വേദനപ്പെടുമ്പോൾ ആ വണ്ട് ഒരു മൂളിപ്പാട്ട് പാടിയതായിട്ട് കവി തന്റെ ഉള്ളിലൂടെ പറയുകയാണ്. രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും ഉഷസങ്ങും പ്രകാശിച്ചിടും, ദേവൻ സൂര്യൻ ഉദിക്കും ഈ കമലവും കാലേ വിടർന്നിടും, ഏവം മുട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടർന്നിടവേ, ദൈവത്തിൻ മനം ആര് കണ്ടു പിഴുതാൻ നന്ദീന്ദ്രനാ പത്മിനി. വണ്ട് പൂവിനകത്തിരുന്നിങ്ങനെ മൂളിപ്പാട്ടും പാടിക്കൊണ്ടിരിക്കുമ്പോൾ അത് പാടുന്നത് ഇങ്ങനെയാണ്: രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും ഉഷസംഗം പ്രകാശിച്ചിടും. എടാ, എത്ര നാളുകൊണ്ട് സന്ധ്യയും പ്രഭാതവും കണ്ടവനാണ് ഞാന്. എത്ര വർഷമായിട്ട് ഞാൻ ഈ പ്രഭാതത്തിലെ പുഷ്പത്തിന്റെ പൂവും കുടിക്കുന്നു, തേനും കുടിക്കുന്നു, വൈകിട്ടത്തെ തേനും കുടിക്കുന്നു. എന്നാൽ തീർച്ചയായിട്ടും സൂര്യൻ ഉദിക്കുമ്പോൾ ഈ കമലവും താനേ വിടർന്നിടും. ഈ വണ്ട് ഇങ്ങനെ ഉള്ളിലിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ചിന്തകൻ പറയുകയാണ്, ദൈവത്തിൻ മനമാര് കണ്ടു പിഴുതാൻ നന്ദീന്ദ്രനാ പത്മിനിയും. രാത്രിയിൽ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരുന്ന് തേൻ കുടിച്ച് നിന്റെ മത്തുപിടിച്ച് വണ്ടിരുന്നങ്ങ് ഉറങ്ങിപ്പോയി. പക്ഷെങ്കിൽ രാത്രിയിൽ കടന്നു വന്നതാകുന്ന ഒരു നന്ദീന്ദ്രൻ ആന, ആ മലർവാടിയിലൂടെ കടന്നു വന്നതാകുന്ന ആ ഒരു ആന മലർവാടിയെ ചവിട്ടി താഴെയിട്ട് കളഞ്ഞു. അതിന്റെ ബലിഷ്ഠമാകുന്ന പാദങ്ങൾ എടുത്ത് പിന്നീട് വെച്ചത് ആ മലറിന്റെ ആ പൂവിന്റെ മുകളിലേക്കാണ്. ആ പൂവിന്റെ ഇടയിലിരുന്ന അതിന്റെ ഉള്ളിലിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരുന്ന വണ്ട് ആനയുടെ ബലിഷ്ഠമാകുന്ന കാലിന്റെ കീഴിൽ അരഞ്ഞു ചത്തുപോയി.
ഇതേപോലെയല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അനുഭവങ്ങൾ പ്രിയരെ? രാവിലെ ഒരു പ്രതീക്ഷയുണ്ട്, ഇന്ന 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 ഇടങ്ങളിൽ പോകണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന പ്രവൃത്തികൾ ചെയ്യണം, ഇന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കണമെന്ന് വലിയ സ്വപ്നത്തോടു കൂടിയാണ് ഒരു പ്രഭാതം കാണുന്നത്. വാഹനം എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നു, ജോലി ചെയ്യാനായിട്ട് പുറത്തോട്ട് പോകുന്നു. എന്തിനേറെ പറയുന്നു, ഒത്തിരി ഒത്തിരി അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നാട്ടുകാരുടെ സൗകര്യമനുസരിച്ചുകൊണ്ട് ഒരു പെട്ടിക്കകത്ത് പാട്ടുമേളങ്ങളോടുകൂടി നിശ്ചലാവസ്ഥയിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ വ്യക്തിയാണ് മടങ്ങി വീട്ടിലേക്ക് വരുന്നത്. എത്ര എത്ര വേദനിപ്പിക്കുന്ന കാര്യമാണിത്. വലിയ സ്വപ്നങ്ങളുണ്ട്, മകളെ കെട്ടിച്ചു വിടണമെന്നും ഇന്ന പോലെ വസ്തു വാങ്ങണമെന്നും വീട് വെക്കണമെന്നും ഇപ്രകാരമുള്ളതാകുന്ന വലിയ വലിയ സ്വപ്നങ്ങളുള്ള ഒരു മനുഷ്യൻ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് നാട്ടുകാരുടെയോ മത പ്രവർത്തകരുടെയോ സൗകര്യം പോലെ ബോഡി സംസ്കരിപ്പാൻ തക്കവണ്ണം ശവശരീരവും കൊണ്ട് നീല ടാർപ്പ കെട്ടിയ ഒരു വീടിന്റെ മുറ്റത്തേക്കായിരിക്കും നമ്മുടെ നിശ്ചലാവസ്ഥയിലുള്ള ശവശരീരവുമായിട്ട് കടന്നു വരുന്നത്. ആർക്കും പറയാൻ പറ്റുകയില്ല, ഏതു നിമിഷത്തിൽ എന്ത് സംഭവിക്കാൻ പ്രിയരെ. പണ്ട് ഈ പൂവിന്റെ ഉള്ളിലിരുന്ന് പാട്ടുപാടി അത് സ്വപ്നം കണ്ടു. സൂര്യൻ ഉദിക്കുമ്പോൾ ഒരു പക്ഷേ ഈ കമലവും താനേ വിടർന്നിടും. കമലം താനെ വിടരുമ്പോൾ ഈ പുഷ്പം വളരെ പിന്നെയും അത് തുറക്കുമ്പോൾ എനിക്ക് പ്രഭാതത്തിലുള്ള തേനും കുടിച്ചിട്ട് പോകാമെന്ന് കരുതിയ വണ്ടോ ആനയുടെ കാലിന്റെ കീഴിൽ അരഞ്ഞ് ആ പുഷ്പത്തോടു കൂടി മരിച്ചുപോയി. ഇതാണ് മനുഷ്യന്റെ ക്ഷണഭങ്കുരത. ഇത് തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥകൾ. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം അസ്ഥാനത്താണ്, ആഗ്രഹങ്ങളെല്ലാം അസ്ഥാനത്താണ്, നമ്മുടെ വിചാരങ്ങളും വികാരങ്ങൾക്കെല്ലാം ഏത് നിമിഷത്തിലും അതിന് വീഴും. തിരുവചനം ഇപ്രകാരം പറയുന്നു, മനുഷ്യന്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴല് പോലെയും നാല് വിരൽ നീളം മാത്രമേ ഉള്ളൂ. നാല് വിരൽ നീളമെന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ മനുഷ്യൻ ചിന്തിക്കും, വിരലുകൾ ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചാലുള്ള നാല് വിരലെന്നല്ല. പണ്ട് കാലത്തെ ഒരു ചാണം നാല് വിരലെന്ന് പറഞ്ഞാൽ നാല് വിരലിന്റെ കനമാണ്. അപ്പോൾ ഒരു ചാണ് നാല് വിരൽ, അല്ലെ ഒരു ചാണ് രണ്ട് വിരൽ, അല്ലെ ഒരു ചാണ് ഒരു വിരൽ എന്ന് പറഞ്ഞാൽ വിരലിന്റെ കനമാണ്. അപ്പോൾ നമ്മളെ വയറിനോട് ചേർത്ത് നാല് വിരലുകൾ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നരയോ രണ്ടോ ഇഞ്ച് മാത്രമേ ദൂരമുണ്ടാകുകയുള്ളൂ, അകലമുണ്ടാകുകയുള്ളൂ. നമ്മളുടെ വയറ്റത്ത് നമ്മൾ നാല് വിരൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പാദത്തിന്റെ മുക്കാൽ ഭാഗവും മരണത്തിലാണ് പ്രിയരെ. ഒരു മനുഷ്യന്റെ ആയുസ് നാല് വിരൽ നീളമുള്ളൂ എന്ന് പറയുന്നതിന്റെ കാരണം നമ്മുടെ പാദത്തിന്റെ മുക്കാൽ ഭാഗവും മരണത്തിലേക്കാണ്. ഏത് നിമിഷത്തിലും അത് ചെന്ന് ഭവിക്കും. അയ്യാ വേണ്ട, ഈ മാസം ഞാൻ മരിക്കുന്നില്ല, ഈ ആഴ്ച ഞാൻ മരിക്കുന്നില്ല, 80 വയസ്സാകാതെ ഞാൻ മരിക്കത്തില്ല എന്ന് പറയാൻ തന്റെ ഇടമുള്ളവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ നിങ്ങൾ പറയുന്ന അവാർഡ് തരാം. ഇല്ല പ്രിയരെ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞനും അമർന്നുപോയി ഈ കാലചക്ര യവനികയ്ക്കുള്ളിൽ. ഒരിക്കൽ ഈ ജഡത്തെയും ജഗത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം. വിസമ്മതങ്ങളൊന്നുമേ ഫലിച്ചിട തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെയും അതിർത്തിയിൽ ത്യജിക്കണമെന്ന് ഒരു പാട്ടുകാരി പാടുകയുണ്ടായി. ഏത് നിമിഷത്തിലും നമ്മുടെ സകലതും വിട്ടേ പറ്റൂ. സ്നേഹിക്കുന്ന ഭാര്യയെ, സ്നേഹിക്കുന്ന ഭർത്താവിനെ, അത് വലിയ പ്രതീക്ഷയും സ്വപ്നമുള്ള മക്കളെ, അങ്ങനെ നമ്മുടെ സഹോദരങ്ങളെ, രാഷ്ട്രീയ ബന്ധങ്ങളെ, എന്തിനേറെ പറയുന്നു, തിന്നാതെയും കുടിക്കാതെയും പട്ടിണിക്ക് കിടന്ന് ബാങ്കിലെ പാസ്ബുക്കിൽ ഇങ്ങനെ പണം കൂട്ടി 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 എന്നും വൈകിട്ട് ഈ പാസ്ബുക്ക് നോക്കി സന്തോഷിക്കുകയാണ് പ്രിയരെ. ഒരുപക്ഷെ നിന്നെ ശരിയായ രീതിയിൽ അടക്കാൻ പോലും നിന്റെ മക്കളോ പ്രിയപ്പെട്ടവരോ പണമെടുക്കുകയില്ല. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം പറയാം, ഏത് നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ മരണം സംഭവിക്കും. ഇന്ന് നീ മരിച്ചാൽ നിന്റെ ജീവൻ, നിന്റെ പ്രാണൻ എവിടെയായിരിക്കും? പക്ഷേ ഇന്ന് നിൻ ജീവനെ നിന്നോട് ചോദിച്ചാൽ എങ്ങോ പോയി നീ മറയും, എങ്ങോ പോയി നീ ഇന്ന് നമ്മുടെ പ്രാണനെ നമ്മളോട് ചോദിച്ചാൽ എവിടെ പോയി മറയാൻ പറ്റും? ആരായാലും സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരെല്ലാം അമർന്നുപോയി ഈ കാലചക്ര യവനികയ്ക്കുള്ളിൽ. നമ്മളെല്ലാവരും ഏത് നിമിഷത്തിലും കടന്നു പോകും. പക്ഷെ നമ്മുടെ ആത്മാവ് എവിടെയാകും? അവിടെയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രസക്തി. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, സകല മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഞാൻ യാഗമാകുവാൻ വന്നു എന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും പാപപരിഹാരത്തിന് വേണ്ടി കാൽവറിയിലെ കൊലക്കളത്തിൽ യാഗമായി തീർന്നു. എന്നാൽ യേശു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുവാൻ ചങ്കൂറ്റം കൊള്ളാൻ ഏക കാരണം ഇതാണ്. ഇപ്രകാരം മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവൻ ഒരുവൻ മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. സകല ജാതി മനുഷ്യരും സകല മനുഷ്യരും സകല വർഗവർണ്ണ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും അത് അംഗീകരിക്കുന്നു. ലോക ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായിട്ട് വിഭാഗിച്ച ചരിത്ര പുരുഷനാണ്. അല്ലാതെ ക്രിസ്ത്യാനികൾ പ്രസംഗിക്കുന്ന ക്രിസ്ത്യാനികളുടെ കുത്തകയല്ല ഈ യേശു ക്രിസ്തു. സകല മനുഷ്യരുടെയും, സകലമല്ല സകല മനുഷ്യരുടെയും ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഇന്നും സ്വർഗത്തിൽ വസിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പ്രിയരെ ഇന്ന് ഈ കുരിശുകവലയിൽ വന്നിട്ട് ഞങ്ങൾ നിങ്ങളോട് ഈ രക്ഷകനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, നീ ഹൃദയം എന്ന കവാടം എനിക്ക് വേണ്ടി തുറന്നാൽ ഞാൻ നിന്നോടും നീ എന്നോടും കൂടി അത്താഴം കഴിക്കുമെന്നുള്ള ദൈവത്തിന്റെ വചനപ്രകാരം ഒരുപക്ഷെ ഇന്ന് നിന്റെ പ്രാണൻ നിന്റെ ശരീരം വിട്ടു പോയാൽ ആയിരം ആയിരം വർഷക്കാലത്തിലെ നിത്യ നരകമായിരിക്കുമോ? അല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്തിലൂടെ മാനവകുലത്തിന് നേടിത്തന്ന നിത്യമായ സ്വർഗമായിരിക്കുമോ?
നമുക്ക് വേണ്ടി ലഭിക്കുക എന്നുള്ളത് ആരോഗ്യമുള്ള ഈ സമയത്തിന് ചിന്തിക്കുന്നത് വളരെ ഉത്തമമായിരിക്കുമെന്ന് ഇവിടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പരിചയപ്പെടുത്തി. ഞങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളിൽ ഏവരെയും ഉണ്ടാകട്ടെ. ഈ ദേശത്തിലെ എല്ലാവിധമായ മഹാരോഗങ്ങളും മാരക രോഗങ്ങളും മറ്റുള്ള അനർത്ഥങ്ങളും ആത്മഹത്യാ പ്രേരണകളും മനുഷ്യന്റെ കഷ്ടങ്ങളും കടങ്ങളും യാതനകളും വേദനകൾക്കും പരിഹാരം തരുവാൻ തക്കവണ്ണം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ സാധിക്കുമെന്നുള്ള ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ട് ഞങ്ങൾ നിങ്ങളെ യേശുവിലേക്ക്, യേശു വിശ്വാസത്തിലേക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതെ, ആയിരം ആയിരം വർഷക്കാലത്തിലെ നിത്യനരകത്തിലേക്ക് പോകണമോ, അതല്ല ആയിരം ആയിരം വർഷക്കാലത്ത് നിത്യമായ സ്വർഗാനുഭവത്തിലേക്ക് പോകണമോ എന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കുമുള്ളതാകുന്ന മൗലിക ബോധമാണ്, മൗലിക ചിന്തയാണ്. ആ ചിന്ത നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളറകളിലേക്ക് ഞങ്ങൾ അടിക്കുറിപ്പോൾ ഇട്ടുകൊണ്ട് ഈ വചനയോട് ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തെ ദൈവം അവിടുന്ന് സമാധാന സമൃദ്ധി ഉള്ളതാക്കി തീർക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം.
ഇത്രയും നേരം നിങ്ങളുടെ മധ്യേ തൻ്റെ അനുഭവവും ജീവിതത്തെയും ലോക സംഭവങ്ങളെയും കർത്താവിൻ്റെ വരവിനെയും ഒക്കെ വിരൽ ചൂണ്ടി സംസാരിച്ചത് കർത്താവിൻ്റെ ദാസൻ മാത്യു മല്ലശ്ശേരിയാണ്. തൻ്റെ ദാസനോട് കേട്ട ദൈവവചനം നമുക്ക് അനുഗ്രഹവും ആശ്വാസമായി തീരട്ടെ എന്ന് ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ വിവരങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ Church God in India Vakayar ദൈവസഭ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ആരാധനകൾ നടക്കപ്പെടുന്നു. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് സമീപിക്കാം. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം പരിഹരിക്കട്ടെ. നിങ്ങളുടെ ആ അവസ്ഥകൾക്ക് ദൈവം മാറ്റം നൽകട്ടെ എന്ന് ഞങ്ങൾ ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇപ്പോൾ വകയാറ് ചർച്ച് ഗോഡ് ഇൻ ഇന്ത്യ ദൈവസഭയിലെ വിശ്വാസിയായിരിക്കുന്ന ബ്രദർ തോമസ് PA ഇപ്പോൾ പ്രാർത്ഥിക്കും.
സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ മധ്യാഹ്ന സമയത്തിനെയോ ഞങ്ങൾ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവെ, ഇവിടെ കേട്ട വചനം ഈ ദേശത്തിനൊരു അനുഗ്രഹമായി തീരുവാൻ പിതാവെ അവിടുന്ന് ഇടയാക്കുമാറാവണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മദ്യവൽക്കരണ ബോധവൽക്കരണ പ്രസംഗമായിട്ട് ഞങ്ങൾക്കിവിടെ ഈ ദേശത്ത് കടന്നു വരുവാൻ കർത്താവ് കൃപയതനായ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, ഈ ചുറ്റുപാടുള്ള എല്ലാ ഭവനങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എല്ലാ ഭവനങ്ങളെയും ദൈവം പരിപാലിക്കുമാറാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കേട്ട വചനം അവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ പിതാവെ അവിടുന്ന് ഇടയാക്കുമാറാവണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഇത്രയും സമയം കർത്താവെ കാലാവസ്ഥയ്ക്ക് അനുകൂലിക്ക് തന്ന ആ ദൈവത്തിന് നന്ദിയോട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ ദൈവത്തെ അന്ത്യം വരെ മുറുകെ ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാം കൃപ തരുമാറാവണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വലിയവനായ ദൈവത്തിന്റെ കരം കൂടെ ഇരിക്കുമാറാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പടപ്പങ്ക ദേശത്ത് കർത്താവെ ഒരു കൂട്ടം ജനത്തെ അവിടുന്ന് എഴുന്നേൽപ്പിക്കുമാറാവണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്ന ആ പൊന്നു ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ പാവങ്ങൾക്ക് പരിഹാരം തന്നവനായ ദൈവത്തെ അന്ത്യം വരെ മുറുകെ പറ്റി ജീവിപ്പാൻ ദൈവമേ കൃപ തരുമാറാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ ദിവസം ജീവിപ്പാൻ ആവശ്യമായ കൃപ ഞങ്ങൾക്കും ഈ ദേശത്തിന് കർത്താവ് തരുമാറാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പ്രാർത്ഥന കേട്ടനായ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം വകയാറ് ചർച്ചകോട് ഇന്ത്യ വകയാറ് ദൈവസഭയിൽ വെച്ച് ഒരു മിനി കൺവെൻഷൻ നടക്കുന്നു. നിങ്ങൾക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങൾ കടന്നു വരാം. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. കേൾക്കുന്ന വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കും.